വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള വാതിൽക്കലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിലെ വിശേഷങ്ങളും ഇവിടുത്തെ വഴിപാടുകളും മറ്റു കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുക. നമുക്ക് ഉളനാട്ടെ കൃഷ്ണൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം.
ശ്രീകൃഷ്ണൻ്റെ ബാലരൂപത്തിൽ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാൽ സന്താനഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്ത് ഉളനാട് എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഉളനാട് ശ്രീ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഉറി വഴിപാട് സമർപ്പിക്കുന്ന ക്ഷേത്രമെന്ന ഖ്യാതി കൂടിയുണ്ട്. ക്ഷേത്രത്തിൽ ഉറി വഴിപാടായി നേർന്നുകൊണ്ട് എല്ലാ രോഹിണി നാളിലും നടക്കുന്ന മഹാസുദർശന ലക്ഷപ്രാപ്തി പൂജ നടത്തിയാൽ ആഗ്രഹ സാഫല്യമുണ്ടാവുമെന്നാണ് വിശ്വാസം. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനു മാത്രമല്ല ഇവിടം പ്രസിദ്ധമായിട്ടുള്ളത്. സാധനങ്ങൾ കളഞ്ഞുപോയാൽ പാൽപ്പായസം വഴിപാട് നേർന്ന് ഭഗവാനെ വന്ന് പ്രാർത്ഥിച്ചാൽ സാധനം തിരികെ കിട്ടും എന്ന വിശ്വാസവും ഉണ്ട്. എല്ലാ രോഹിണി നാളിലും നടത്തിവരുന്ന മഹാസുദർശന ലക്ഷപ്രാപ്തി പൂജയിൽ പങ്കെടുത്താൽ വിവാഹ തടസ്സം, ജോലി തടസ്സം, സന്താന തടസ്സം ഇവ നീങ്ങുമെന്നാണ് വിശ്വാസം. കൂടാതെ എല്ലാ രോഹിണി നാളിലും രോഹിണിയൂട്ട് എന്ന ചടങ്ങും നടത്തിവരുന്നു. ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയെന്ന് പറഞ്ഞുവല്ലോ. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കണ്ണൻ ഓടക്കുഴൽ വായിച്ചു നിൽക്കുന്നതായാണ് സങ്കല്പം. കണ്ണന് കൂട്ടായി പശു ഇല്ല എന്നതും ഇവിടുത്തെ വിഗ്രഹത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഉറി വഴിപാടാണ് ഇവിടുത്തെ പ്രധാനം. ആഗ്രഹിച്ച കാര്യം നടക്കുമ്പോൾ ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണന് നടത്തുന്ന സമർപ്പണമാണ് ഉറി വഴിപാട്. വെണ്ണ, അവൽ, കൽക്കണ്ടം, പഞ്ചസാര, കദളിപ്പഴം, ലഡ്ഡു ഇങ്ങനെ ഭക്തൻ്റെ ഇഷ്ടം അനുസരിച്ചുള്ള വിഭവങ്ങൾ നിറച്ച ഉറിയാണ് ഭഗവാന് സമർപ്പിക്കുക. ശ്രീകോവിലിനു ചുറ്റും വാദ്യമേളങ്ങളോടെ അകമ്പടിയോടെ പ്രദക്ഷിണം വെച്ച ശേഷം നമസ്കാര മണ്ഡപത്തിൽ ഉറി വയ്ക്കുന്നു. അതിനുശേഷം ഉറിയിലെ വിഭവം മേൽശാന്തി ഉണ്ണിക്കണ്ണന് നേദിക്കുന്നു. പിന്നീട് ഉറി സമർപ്പിച്ചയാൾ അവിടെ എത്തുന്ന കൊച്ചുകുട്ടികൾക്ക് ഈ വിഭവം പ്രസാദമായി നൽകുന്നു. ഉപദേവതകളായ രക്ഷസിനു പാൽപ്പായസം പ്രധാന വഴിപാടും ദുർഗയ്ക്ക് കുംഭത്തിലെ കാർത്തിക ഉത്സവവും പൊങ്കാല, ഭഗവതിസേവ, വിദ്യാരംഭം, നാഗരാജാവ് നാഗയക്ഷിക്ക് തുലാമാസത്തിലെ ആയില്യത്തിന് നൂറും പാലും ഗണപതി ഭഗവാന് ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിക്ക് അപ്പം മൂടൽ എന്നിവയാണ് മറ്റു വഴിപാടുകൾ.
മീനമാസത്തിലെ രോഹിണി നാളിലാണ് താഴമൺ കുടുംബത്തിലെ വലിയ തന്ത്രി ശങ്കരരാണ് പ്രതിഷ്ഠ നടത്തിയത്. രാവിലെ പ്രതിഷ്ഠാസമയത്ത് തെളിഞ്ഞ കാലാവസ്ഥയിൽ പോലും ഇടിയും മഴയും ഉണ്ടായത് ഭക്തരെ അത്ഭുതപ്പെടുത്തി. ഈ സമയം ശ്രീകോവിലിന് മുകളിൽ ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ടു പറന്നതായും ഐതിഹ്യമുണ്ട്. പ്രതിഷ്ഠാനന്തരം വർഷങ്ങൾക്ക് ശേഷം പുനർനിർമ്മാണത്തിനായി താഴികക്കുടം ഇളക്കിയപ്പോൾ പ്രതിഷ്ഠാസമയത്ത് ഉള്ളിൽ സ്ഥാപിച്ച വെറ്റ വാടാതിരുന്ന സംഭവവും ഭക്തരിൽ ആശ്ചര്യം ഉളവാക്കിയിരുന്നു. എല്ലാ രോഹിണി നാളിലും രോഹിണിയൂട്ട് എന്ന ചടങ്ങും നടത്തിവരുന്നു. എല്ലാ രോഹിണി നാളിലും രാവിലെ ഒൻപതര മുതൽ പത്തര വരെ ഒരു മണിക്കൂർ നടക്കുന്ന പൂജയിൽ നൂറ് രൂപ അടച്ചാൽ പൂജയ്ക്കാവശ്യമായ നെയ്യ്, വിളക്ക്, പൂവ്, ചന്ദനത്തിരി, കർപ്പൂരം, ഇല, തീർത്ഥപാത്രം, വെറ്റില ഇവ ക്ഷേത്രത്തിൽ നിന്നും നൽകും. ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം പൂജ ആരംഭിക്കുകയും ചെയ്യും. പൊന്നുണ്ണിക്കണ്ണൻ്റെ മുൻപിൽ എത്തുന്ന എല്ലാ ഭക്തർക്കും നാരായണീയം പാരായണം ചെയ്യാനാണ് ഇഷ്ടം. അതോ കണ്ണന് കേൾക്കാൻ ഇഷ്ടമായതുകൊണ്ടാണോ എന്തോ, ഗുരുവായൂരെ പോലെ രാവിലെ പൂന്താനം തിരുമേനിയുടെ ജ്ഞാനപ്പാനയുമാണ് ഇവിടെ പാരായണം ചെയ്യുന്നത്. ഇവിടുത്തെ പൊന്നുണ്ണിക്കണ്ണന് അത്രയ്ക്കിഷ്ടമാണ് നാരായണീയം പാരായണം ചെയ്യുന്നതു കേൾക്കുവാൻ. എല്ലാ ദിവസവും ഭക്തർക്ക് വഴിപാട് നടത്താം. രാവിലെ ആറര മുതൽ പത്ത് മണി വരെയും വൈകുന്നേരം അഞ്ചര മുതൽ ആറര വരെയുമാണ് വഴിപാട് സമർപ്പണം. ഉറിയിൽ ഭഗവാന്റെ നിവേദ്യങ്ങളായ വെണ്ണ, കദളിപ്പഴം, കൽക്കണ്ടം, ഉണ്ടശർക്കര, ഉണക്കമുന്തിരി, ഉണ്ണിയപ്പം, മധുര പലഹാരങ്ങൾ ഇവ നിറയ്ക്കാം. മുന്നൂറ് രൂപ നൽകിയാൽ ക്ഷേത്രത്തിൽ നിന്നും ഉറിയും കലവും ലഭിക്കും. ഉറിയിൽ നിറയ്ക്കുവാനുള്ള അവൽ, പഞ്ചസാര, കൽക്കണ്ടം, ഉണ്ടശർക്കര ഇവ എപ്പോഴും ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കും. മറ്റു സാധനങ്ങൾ ഭക്തർ പറയുന്നതനുസരിച്ച് ക്ഷേത്രത്തിൽ തയ്യാർ ചെയ്തു തരും. മധുരപലഹാരങ്ങളും വെണ്ണ, കൽക്കണ്ടം, പഞ്ചസാര, അവൽ, ശർക്കര, കദളിപ്പഴം ഇവ ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഉറിയിൽ നിറയ്ക്കുന്നു. നിറച്ച ഉറി ശ്രീകോവിലിനു ചുറ്റും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഒരു പ്രദക്ഷിണം വച്ച ശേഷം നമസ്കാര മണ്ഡപത്തിൽ വയ്ക്കുന്നു. അതിനുശേഷം ഉറിയിലെ വിഭവം മേൽശാന്തി ഉണ്ണിക്കണ്ണന് നേദിക്കുന്നു. നേദിച്ച ശേഷം ഉറി സമർപ്പിച്ച ആൾ കൊച്ചുകുട്ടികൾക്ക് ആദ്യം പ്രസാദമായി നൽകും. പിന്നീട് മാത്രമേ മുതിർന്നവർക്ക് നൽകുകയുള്ളൂ. ഉറി വഴിപാട് നടത്തുന്നതിലൂടെ ഭക്തൻ്റെ ഏതാഗ്രഹവും ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ സാധിച്ചു തരും. അപ്പോൾ ഉളനാട്ടെ ഉണ്ണിക്കണ്ണനെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. Mayabala vlogs ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി.